നമസ്തേ. കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യ വാർത്ത കണ്ടിട്ട് ഞെട്ടലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, മറിച്ച് നടപ്പ് രീതികളെയൊക്കെ കാറ്റിൽ പറത്തി റീൽസിന്റെ ലോകത്ത് പാറി നടക്കുന്ന ജെൻസി പിള്ളേർ പോലും ഇന്ന് മതത്തിന്റെ തടവറയിലാണല്ലോ എന്ന് ഓർത്തിട്ട് ഞെട്ടി എന്ന് മാത്രം. പിന്നെ ആത്മഹത്യ ചെയ്ത കുട്ടിയോട് തെല്ല് രോക്ഷം കലർന്ന സഹതാപമുള്ളത് കൺമുന്നിൽ ഒരുപാട് സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടും അതിൽ നിന്ന് പാഠം പഠിക്കാതെ തല കൊണ്ട് വെച്ച് കൊടുത്തതിന് മാത്രമല്ല, ഏതോ ഒരു മതം തീനിച്ചെറുക്കന് വേണ്ടി സ്വന്തം ജീവിതത്തെ ഹോമിച്ചതിന്റെ പേരിൽ കൂടിയാണ്. പോയപ്പോൾ ആർക്കു പോയി? സ്വന്തം കുടുംബത്തിന് മാത്രം. കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റീൽസ് ലോകത്തെത്തി നിൽക്കുമ്പോൾ പോലും പ്രണയങ്ങളിൽ മതം വില്ലനാകുന്നു. മതം തീനിയായ കാമുകനെ ഇട്ടിട്ട് പോവാൻ കൊട്ടാരക്കരയിലെ പെൺകുട്ടി ധൈര്യം കാണിച്ചപ്പോൾ സോന എൽദോസ് എന്ന കുട്ടിക്ക് റമീസ് എന്ന മതം വിഴുങ്ങിച്ചെറുക്കനെ കളയാൻ കഴിഞ്ഞില്ല. അത് ആ കുട്ടിയുടെ വളരെ വലിയ മണ്ടത്തരം, അല്ലാതെ വേറെന്ത് പറയാൻ. മരിച്ചോളാൻ ഒരുത്തൻ പറഞ്ഞ ഉടനെ ഓടിപ്പോയി മരിക്കാൻ മാത്രമുള്ളതാണോ ഈ ഭൂമിയിലെ ജീവിതം? വിവാഹം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണോ നമ്മുടെയൊക്കെ ജീവിതം? ആരോട് പറയാൻ? പ്രണയം ഉള്ളിടത്തോളം കമിതാക്കൾ ഉണ്ടാവും. യഥാർത്ഥ പ്രണയത്തിന്, പ്രണയ സാക്ഷാത്കാരത്തിന് മതവും ജാതിയും ഒന്നും തടസ്സമല്ല. അങ്ങനെ അടുത്തൊരാളുടെ മതത്തിലും വിശ്വാസത്തിലും ഇഷ്ടങ്ങളിലും കൈകടത്താതെ നല്ല ജീവിതം നയിക്കുന്ന ഒരുപാട് പേർ നമുക്ക് മുന്നിലുണ്ട് എന്നത് സത്യം. അവരിൽ മൂന്ന് മതവിഭാഗത്തിലും ഉൾപ്പെട്ട മിശ്ര വിവാഹിതരുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ പോലും ഇത്തരം പ്രണയ നാടക മതം മാറ്റക്കളികളും ഉണ്ടെന്നത് സത്യം. പ്രണയത്തിന്റെ വലയിൽ കുരുങ്ങുന്ന പെൺകുട്ടികൾ വിവാഹം എന്ന ലക്ഷ്യത്തിനു വേണ്ടി മാത്രം അവർ അതുവരെ വിശ്വസിച്ചിരുന്ന മതത്തെയും വിശ്വാസത്തെയും മറികടന്ന്, അതുവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ മറികടന്ന് മറ്റൊരാളെ വിശ്വാസത്തെയും മതത്തെയും സ്വീകരിക്കുന്നു. അങ്ങനെ പ്രണയ സാഫല്യം നേടുന്ന പെൺകുട്ടികൾ ഒത്തുചേരുന്നത് സ്വർഗതുല്യമായ ദാമ്പത്യ ജീവിതത്തിലേക്കല്ല, മറിച്ച് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത വലിയൊരു കുരുക്കിലേക്കാണ് എന്ന് സിറിയയിൽ തടവിൽ കിടന്ന നിമിഷ ഫാത്തിമയും മെറിനുമൊക്കെ കാണിച്ചു തന്നിരുന്നു. ഇതൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. അനുജ എന്ന മഹാരാജാസിൽ പഠിച്ച പെൺകുട്ടി മുടിമുറിക്കപ്പെട്ട തൂങ്ങിയാടിയ ചേതനേറ്റ ചിത്രമായി മുന്നിലുണ്ടായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ട് അനുജ അവൾ സ്നേഹിച്ച യുവാവിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത് പുരോഗമനമായ സ്ത്രീ സ്വാതന്ത്ര്യം. പക്ഷേ ഖാലിദ് എന്ന അവളുടെ കാമുകന് അവളേക്കാൾ പ്രണയം അയാളുടെ മതത്തിനോടായിരുന്നു. അവിടെയായിരുന്നു അവൾക്ക് തെറ്റുപറ്റിയത്. അതിന് കൊടുക്കേണ്ടി വന്ന വില അവളുടെ ജീവനും. പിന്നീട് ആ ഖാലിദിന് എന്ത് സംഭവിച്ചു എന്നതും അതിനേക്കാൾ അജ്ഞാതം. ഇവിടെ അനുജ കൊല്ലപ്പെട്ടതോ ആത്മഹത്യ ചെയ്തതോ എന്നതുപോലും ഉത്തരമില്ലാത്ത ചോദ്യം മാത്രമായി അവശേഷിക്കുന്നു. തൃശൂർ മലക്കപ്പാറയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഇവ എന്ന പതിനേഴുകാരിയുടെ കൊലപാതകം ഇവിടെ ചർച്ചയായിരുന്നില്ലേ? ഇവയുടെ മരണത്തിൽ ഹൃദയം നുറുങ്ങി അച്ഛൻ ആന്റണി ഏഷ്യാനെറ്റിനോടും മനോരമ ന്യൂസിനോടും നടത്തിയ വെളിപ്പെടുത്തലുകൾ കേട്ടതായി ഭാവിച്ചതേയില്ല സാംസ്കാരിക കേരളം. ഇവയെ നിഷ്കരണം കഴുത്തറുത്ത് കൊന്ന സഫർ ജയിലിലുണ്ട്. എന്നാൽ ഇവയുടെ അച്ഛൻ ആന്റണി പറഞ്ഞ കാര്യങ്ങൾ ആരും മുഖവിലക്കെടുത്തില്ല.
അതിലുണ്ട് എന്തിന് ഇവ മരണപ്പെട്ടു എന്നത്. ആറ്റുകാൽ സ്വദേശിയായ നിമിഷ ഫാത്തിമയായതും തമ്മനം സ്വദേശിയായ മെറിൻ മറിയായതും പ്രണയം തലയ്ക്ക് പിടിച്ചതുകൊണ്ട് തന്നെയാണ്. ഇവരുടെ ഭർത്താക്കന്മാരായ പാലക്കാട് സ്വദേശികളായ സഹോദരങ്ങൾ ക്രിസ്ത്യൻ മതത്തിൽ നിന്നും പരിവർത്തനം ചെയ്യപ്പെട്ട ഇസ്ലാമായവരാണ്. നമ്മുടെ രാജ്യത്ത് മതസ്വാതന്ത്ര്യം ഏതൊരു പൗരന്റെയും അവകാശമാണ്. അപ്പോൾ ഒരാൾ പരിവർത്തനം ചെയ്യപ്പെട്ടു മറ്റൊരു മതത്തിൽ ചേരുന്നതിനെ ചോദ്യം ചെയ്തുകൂടാ. പക്ഷേ പ്രണയത്തിൽ കുരുക്കി ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഒരാളെ മതപരിവർത്തനം ചെയ്യിക്കുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരു തെറ്റ് ചെയ്യാനാണ് റമീസ് എന്ന ന്യൂജൻ പയ്യൻ ശ്രമിച്ചതും. പറയാനുള്ളത് ഇന്നിന്റെ ജെൻസുകളോടാണ്. പ്രണയം വിശുദ്ധമാണ്, മനുഷ്യരാശിയോളം പഴക്കമുള്ളതാണ് പ്രണയം എന്നൊക്കെ എഴുതാനും പറയാനും എളുപ്പമാണ്. എന്നാൽ പ്രായോഗികമാക്കാനാണ് പ്രയാസം. ഉപാധികളില്ലാതെ ഒരാളെ സ്നേഹിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുന്നതാണ് പ്രണയം. അവിടെ മതത്തിന്റെയോ മതഗ്രന്ഥങ്ങളുടെയോ നീതിസാരങ്ങൾ വിലങ്ങുതടിയാവില്ല. ഭക്ഷണങ്ങളിലെ വൈരുദ്ധ്യവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ല. മാംസാഹാരം കഴിക്കുന്നവനും പച്ചക്കറികൾ കഴിക്കുന്നവരും ഒരുമിച്ച് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരേ കൂരയിൽ പാർക്കാനും കഴിയും. ശരീരം മറയ്ക്കണമെന്നും തല മറയ്ക്കണമെന്നും ഇന്നലെ വരെ നിങ്ങളെ സ്നേഹിച്ചവൻ നിങ്ങളെ നിർബന്ധിക്കുന്നെങ്കിൽ ഓർക്കുക, അവനിലുള്ളത് നിങ്ങളോടുള്ള പ്രണയമല്ല, മറിച്ച് അവന്റെ മതത്തിനോടുള്ള അടങ്ങാത്ത ആസക്തിയും പ്രണയവും മാത്രമാണ്. അവന് അവന്റെ മതം പറഞ്ഞിട്ടുള്ള എന്തോ ഒന്നിലേക്ക് എത്തിപ്പെടാനുള്ള ഉപാധി മാത്രമാണ് നിങ്ങൾ. നിങ്ങളെ അവന്റെ മതത്തിലേക്ക് ചേർക്കുക വഴി അവന് വന്നു ചേരുമെന്ന മൂഢമായ സ്വപ്നം കാണുന്നത് നിങ്ങളെയല്ല, മറിച്ച് സ്വർഗരാജ്യവും ഹൂറികളെയുമാണ്. അത്തരക്കാരോട് പോടാ മതം തീനി എന്ന് പറഞ്ഞാൽ തിരിച്ചു നടക്കണം എന്നൊന്നും പറയുന്നില്ല. കാരണം മതവൈറസ് പേറുന്ന വെറ്റകളിൽ നിന്ന് അങ്ങനെയൊരു ഈസി തിരഞ്ഞു നടത്തം എളുപ്പമല്ല. അവിടെയാണ് അച്ഛനമ്മമാരുടെ പ്രസക്തി, അല്ലെങ്കിൽ കുടുംബത്തിന്റെ റോള്. വീട്ടുകാരോട് കാര്യം പറഞ്ഞ് അവരുടെ സഹായത്തോടെ തടിയൂരുക, വേണ്ടി വന്നാൽ നിയമസഹായം തേടുക. അന്യരാജ്യത്തെ തടവറയിൽ കഴിയുന്ന നിമിഷ ഫാത്തിമയും മറിയവും കൊല്ലപ്പെട്ട ഇവയും ആത്മഹത്യ ചെയ്ത അനജയും സോനയുമെല്ലാം പ്രണയം എന്ന ചിലന്തി വലയിൽ കുരുങ്ങിയ മതം തീനി കാമുകന്മാരുടെ കളിപ്പാട്ടങ്ങൾ മാത്രമാണ്. കഴിവതും അങ്ങനെ ഒരു കളിപ്പാട്ടമാവാതിരിക്കാൻ ശ്രമിക്കുക. Prevention is better than cure എന്നതിന് മെഡിക്കൽ സയൻസിൽ മാത്രമല്ല പ്രായോഗികത.